മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്ത് എന്നത് ഇബാദത്താണ്. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിയൂനി യുഹ്ബിബുക്കുമുല്ലാഹ്. മാത്രമല്ല അത് സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴിയുമാണ്. മൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അവൻ സ്വർഗത്തിലായിരിക്കുമെന്നല്ല, അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലായിരിക്കുമെന്നാണ്. സ്വർഗത്തിലാവുക എന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിലാവുക എന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഭാര്യമാരിൽ ഒരാളുടെ വീട്ടിൽ താമസിക്കുകയാണ്. രാത്രി സമയത്ത് മലമൂത്ര വിസർജനത്തിന് വേണ്ടി പുറത്തിറങ്ങിയപ്പോ, ഒളു ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോ ഇരുട്ടിൻ്റെ മറവിൽ ഒരാളെ കണ്ടു. നിഴലിൽ നിലാവെളിച്ചത്തിൽ മറവിൽ ഒരാൾ നിൽക്കുന്നത് കണ്ടു. അതാരാണെന്ന് ചോദിച്ചു. അപ്പോൾ മറവിലുണ്ടായിരുന്ന ആള് പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അന റബീഅ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ റബീഅയാണ് എന്ന് പറഞ്ഞു. റബീഅത്ത് ബിനു കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പുണ്യനബി ചോദിച്ചു, റബീഅ, നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, പുന്നാര നബിയേ, നിങ്ങൾക്ക് രാത്രിയിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് നിർവഹിച്ചു തരാമെന്ന് കരുതി ഞാൻ നിന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, റബീഅ, നീ എന്നും ഇങ്ങനെ ഇവിടെ നിൽക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ശേഷം ശബ്ദം കുറക്കാന്ന് എൻ്റെ അഭിപ്രായം. മൈക്കുകാരൻ പോയോ? എന്നാ കുഴപ്പമില്ല, വരട്ടെ, വരുമ്പോൾ മതി, വരുമ്പോൾ മതി. ഇങ്ങോട്ട് ഇരുന്നോളൂ, ഇങ്ങോട്ട് ഇരുന്നോളൂ. ചിലപ്പോൾ നിങ്ങൾ പോയി തിരിച്ചിട്ടുള്ളതും കൂടി ഇല്ലാതായാലേ. ലേശം ശബ്ദം കുറക്കാന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടല്ലേ കാര്യമുള്ളൂ, അല്ലേ കാര്യമില്ലല്ലോ, ഒച്ചണ്ടായതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇരുട്ടിന്റെ മറവിൽ ആ അപ്പൊ ശരിയായിട്ടുണ്ട്. റബീഅത്ത് ബിനു കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു ആണ് ഉണ്ടായിരുന്നത്. മഹാനവർകൾ രംഗത്തേക്ക് വന്നു.
അപ്പോ ഞാൻ റബീഅയാണെന്ന് പറഞ്ഞു. നബി തങ്ങൾ ചോദിച്ചു, ഈ എന്നും പടക്കലുണ്ടോ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, പുന്നാര നബിയെ, ഞാൻ എല്ലാ ദിവസവും ഇവിടെ നിൽക്കാറുണ്ട്. നിങ്ങൾക്ക് രാത്രിയിൽ എന്തെങ്കിലും ഖിദ്മത്ത് വേണമെങ്കിൽ അത് ചെയ്തു തരാമെന്ന് കരുതിയിട്ട് ഇവിടെ നിൽക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലമൂത്ര വിസർജനം നടത്തി ഒളു ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി അകത്തേക്ക് പോകുമ്പോൾ റബീഅത്ത് ബിനു കഅബുൽ അസ്ലമിയോട് ഒരു ചോദ്യം ചോദിച്ചു. റബീഅ, ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ദുആ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്വഹാബി വര്യൻ പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ടുകാരനാകണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞു. സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ടുകാരനാകണം. ആ സമയത്ത് നബി തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, റബീഅ, നിനക്കൊന്ന് ചുരുക്കി ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചു. നേരത്തെ സ്വർഗം ചോദിച്ച ആരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചുരുക്കി ചോദിച്ചൂടെ എന്ന് പറഞ്ഞിട്ടില്ല. പല ആളുകളും നബി തങ്ങളോട് സ്വർഗം ചോദിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഖത്താദ റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് വേണ്ടി പോയി. അപ്പൊ റബീഅത്ത് ബിനു കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ടുകാരനാകണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിച്ചു, അവലക ഗൈറൻ യാ റബീഅ, നമ്മളെ ഭാഷയിൽ പരിഭാഷപ്പെടുത്തിയാൽ അനക്കൊന്ന് ചുരുക്കി ചോദിച്ചൂടെ റബീഅ എന്ന് പറഞ്ഞു. നേരത്തെ മുസ്തഫ നബി തങ്ങളോട് സ്വർഗം ആവശ്യപ്പെട്ട ആരോടും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഖത്താദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിന് അമ്പ് കൊണ്ടിട്ട് ആ കണ്ണിങ്ങനെ പറിച്ചെടുത്തു. അമ്പ് പറിച്ചെടുത്തപ്പോ അതിൻ്റെ കൂടെ കണ്ണും പോന്നു. ആ കണ്ണ് കയ്യിലെടുത്ത് നബി തങ്ങളുടെ അടുക്കലേക്ക് ഇങ്ങനെ തിരിച്ചുകൊണ്ട്, പുന്നാര നബിയെ, എൻ്റെ എനിക്കെൻ്റെ കണ്ണ് മടക്കി വേണമെന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ ഖത്താദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഖത്താദ, നീ നിനക്ക് ഈ ഒരു കണ്ണിന് പകരമായി നാളെ സ്വർഗത്തിലെ രണ്ട് കണ്ണ് പോരെയോ ഖത്താദ എന്ന് ചോദിച്ചു.
അപ്പൊ ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ഇവിടുന്ന് ഈ കണ്ണും വേണം, സ്വർഗത്തുനിന്ന് തരാൻ നിങ്ങൾ പറഞ്ഞ രണ്ട് കണ്ണ് വേറെയും വേണമെന്ന് പറഞ്ഞപ്പോ ഒന്ന് ചിരിച്ചു കൊടുത്തു. എന്താ അതിൻ്റെ അർത്ഥം? പാസ്സായി. ഇവിടുന്ന് ഈ കണ്ണും പാസ്സായി, സ്വർഗത്തുനിന്ന് രണ്ട് കണ്ണും പാസ്സായി. എന്നിട്ട് ആ കണ്ണെടുത്തിട്ട് ഖത്താദ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ സ്ഥലത്ത് തന്നെ നബിതങ്ങൾ വെച്ചു കൊടുത്തിട്ട് ശറഫാക്കപ്പെട്ട ഉമിനീരെടുത്ത് തേച്ചു കൊടുത്തിട്ട് ഖത്താദ റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് ആ കണ്ണിന് പിന്നെ ചെങ്കണ്ണ് പോലും ബാധിച്ചിട്ടില്ല. ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ പള്ളിയിൽ സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിന് എട്ട് വാതിലുകളുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലായുണ്ടോ ഞാൻ പറയണേ? സ്വർഗത്തിന് എട്ട് വാതിലുകളുണ്ടെന്ന് പറഞ്ഞപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന് കൊണ്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, സ്വർഗത്തിന്റെ എട്ട് വാതിലുകളും ആർക്കെങ്കിലും തുറക്കുമോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ആ നിങ്ങക്ക് തുറക്കുമെന്ന് പറഞ്ഞു. ആ ചോദ്യത്തിന്റെ അർത്ഥം ആ എട്ടും കൂടിയും കിട്ടുമെന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കിയ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് എട്ടും കൂടിയും തുറക്കുമെന്ന് പറഞ്ഞു. എഴുപതിനായിരം ആളുകൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുമെന്ന് പറഞ്ഞപ്പോ സദസ്സിൽ നിന്ന് ഉക്കാശ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, ആ എഴുപതിനായിരത്തിൽ ഒന്ന് എന്നെയാക്കുമോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അൻത മിൻഹും, നിങ്ങൾ ആ എഴുപതിനായിരത്തിൽ ഒരാൾ തന്നെയാണ് എന്ന് പറഞ്ഞു. സ്വർഗം ചോദിച്ച ആരോടും ഇങ്ങനെ പറഞ്ഞില്ല. എട്ട് വാതിലും തുറന്നിട്ടണമെന്ന് പറഞ്ഞ ആരോടും പറഞ്ഞില്ല. ഹിസാബില്ലാതെ സ്വർഗത്ത് പോണമെന്ന് പറഞ്ഞ ആരോടും പറഞ്ഞില്ല. റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമിയോട് മാത്രം ദേശം ചുരുക്കി ചോദിക്കാൻ പറഞ്ഞു. അപ്പൊ റബീഅത്ത് ചോദിച്ചത് സ്വർഗമല്ല എന്ന് മനസ്സിലാവും. പിന്നെന്താ? സ്വർഗത്തേക്കാൾ വലുത് അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ സ്വർഗത്തിൽ നിങ്ങളുടെ കൂട്ടുകാരനാവണം. സ്വർഗല്ല കൂട്ടുകാരനാവലാണ് ചോദ്യം. സ്വർഗം പ്രശ്നമല്ല, അത് കൊടുക്കും. നബി തങ്ങളുടെ കൂട്ടുകാരനാവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് റബീഅത്ത് എന്ത് ചെയ്തു വെച്ചാൽ എനിക്ക് അതന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെയല്ല, ചില വാശി ചില സമയത്ത് കാര്യത്തിൽപ്പെടും. എനിക്ക് അതന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഫഅഇന്നി ബികസ്റത്തി സുജൂദ്, എന്നാൽ സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. സുജൂദിനെ അധികരിപ്പിച്ചാൽ കിട്ടുന്നല്ലോ, ഞാനത് വാങ്ങിത്തരാം, നീ എന്നെ ഒന്ന് സഹായിക്കണം സുജൂദ് അധികരിപ്പിച്ച് എന്നാണ്. കുറെ സുജൂദം ചെയ്തോളൂ അപ്പണ് കിട്ടിക്കോളുന്നല്ല, അങ്ങനല്ല.
ഫഅഇന്നി, നീ എന്നെ സഹായിക്കുക, ബികസ്റത്തി സുജൂദി, സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് എന്നാണ്. അപ്പൊ സുജൂദിനെ അധികരിപ്പിച്ചുകൊണ്ട് നീ എന്നെ സഹായിക്കണം, ഞാനത് വാങ്ങിത്തരാം എന്നാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്ന് കാണാം. സ്വർഗത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ